ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ ധീരമായ നേതൃത്വം നൽകിയ ക്രൈസ്തവ സാരഥികളെ പരിചയപ്പെടുത്തുന്ന ഒരു സീരീസ് ആരംഭിക്കുകയാണ്. ദേശീയ പ്രസ്ഥാനത്തിലെ ക്രൈസ്തവ സാരഥികൾ എന്ന പരമ്പരയിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ടൈറ്റസ് തേവർതുണ്ടിയിൽ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചരിത്രമാണ്. ചരിത്രരേഖകളിൽ അടയാളപ്പെടാതെ പോയ മലയാളിയായ ഈ സ്വാതന്ത്ര്യ സമര സേനാനിയെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് ഓർമ്മിക്കാം. ചരിത്രപ്രസിദ്ധമായ ദണ്ഡി യാത്രയിൽ പങ്കെടുക്കുവാൻ ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള പ്രശസ്തരായ പലരും അപേക്ഷകരായി ഉണ്ടായിരുന്നുവെങ്കിലും ഗാന്ധിജി തിരഞ്ഞെടുത്തത് സബർമതി ആശ്രമത്തിലെ 78 അന്തേവാസികളെയാണ്. മഹാത്മാഗാന്ധിയോടൊപ്പം ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത 78 സത്യാഗ്രഹികളിൽ ഒരു ക്രിസ്ത്യൻ പ്രതിനിധിയുമുണ്ടായിരുന്നു. കേരളീയനായ പത്തനംതിട്ട ജില്ലയിൽ മരാമൺ സ്വദേശിയായ ടൈറ്റസ് തേവർതുണ്ടിയിൽ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിർണായകമായ നേതൃത്വം നൽകിയവരിൽ മലയാളികളുമുണ്ടായിരുന്നു. എന്നാൽ ഇവരിൽ പലരും ചരിത്രത്തിൽ അടയാളപ്പെട്ടില്ല. മഹാത്മാഗാന്ധിയോടൊപ്പം ദണ്ഡി യാത്രയിൽ പങ്കെടുക്കുകയും ബ്രിട്ടീഷ് പോലീസിൻ്റെ ക്രൂരമർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുകയും തുടർന്ന് ജയിൽവാസം അനുഭവിക്കുകയുമൊക്കെ ചെയ്ത ധീരനായ സ്വാതന്ത്ര്യസമര സേനാനിയാണ് ടൈറ്റസ് തേവർതുണ്ടിയിൽ. പത്തനംതിട്ട ജില്ലയിൽ മരാമൺ ചിറയിറമ്പിലാണ് ടൈറ്റസ് തേവർതുണ്ടിയിൽ ജനിച്ചത്. 1905 ഫെബ്രുവരി മാസം 18-ന് തേവർതുണ്ടിയിൽ കുടുംബത്തിൽ TK ടൈറ്റസിൻ്റെയും ഏലിയാമ്മയുടെയും നാലാമത്തെ മകനായി ടൈറ്റസ് ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം 1921 വടശ്ശേരിക്കരയിൽ അദ്ദേഹം അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. തൻ്റെ അധ്യാപന വൃത്തി തുടർന്നു വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അലഹബാദ് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ പുതിയ ഡയറി ഡിപ്ലോമ കോഴ്സ് തുടങ്ങുന്നതിനെക്കുറിച്ച് അദ്ദേഹം അറിഞ്ഞു. അലഹബാദ് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ ഇന്ത്യൻ ഡയറി ഡിപ്ലോമ കോഴ്സിൽ ചേർന്ന് പഠിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ ഡയറി ഡിപ്ലോമ കോഴ്സ് പഠിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അലഹബാദിലേക്ക് വണ്ടി കയറി. 1925 തൻ്റെ 20-ാമത്തെ വയസ്സിൽ അദ്ദേഹം അലഹബാദിലെത്തി ഇന്ത്യൻ ഡയറി ഡിപ്ലോമ കോഴ്സ് പഠനം ആരംഭിച്ചു. നന്നേ സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിരുന്ന ടൈറ്റസ് സർവകലാശാലയുടെ കളകളും കുറ്റിച്ചെടികളുമൊക്കെ വെട്ടി വൃത്തിയാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടു. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അദ്ദേഹം തൻ്റെ പഠനം പൂർത്തിയാക്കിയത്. 1927 അദ്ദേഹം തൻ്റെ ഡിപ്ലോമ കോഴ്സ് പൂർത്തിയാക്കി. പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റിയിൽ തന്നെ അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു.
തൻ്റെ അലഹബാദ് ജീവിതകാലത്തിനിടയിലാണ് അദ്ദേഹം ഗാന്ധിയെക്കുറിച്ച് കേൾക്കുകയും സ്വാതന്ത്ര്യ സമരത്തിൽ ആകൃഷ്ടനാവുകയും ചെയ്തു. മഹാത്മാഗാന്ധിയെ നേരിട്ട് കാണുവാനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുവാനും ടൈറ്റസ് തേവർതുണ്ടിയിലിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. 1929 അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിലെത്തി. ആശ്രമത്തിൽ ഡയറി മാനേജരായി ഗാന്ധിജി അദ്ദേഹത്തെ നിയമിച്ചു. സബർമതി ആശ്രമത്തിലെ ലളിത ജീവിതവും സസ്യാഹാരക്രമവും ചിട്ടകളും അച്ചടക്കവുമൊക്കെ പാലിച്ചുകൊണ്ട് ആശ്രമവാസിയായി ടൈറ്റസ് തൻ്റെ ജീവിതം സബർമതിയിൽ തുടർന്നു. പരുക്കൻ ഖാദി വസ്ത്രങ്ങളായിരുന്നു ആശ്രമവാസികളുടെ വേഷം. സസ്യാഹാരം ആയിരുന്നു ആളുകൾ ശീലിച്ചിരുന്നത്. ചർക്കയിൽ നൂൽ നൂൽക്കുന്നതിനും ഖാദി പ്രവർത്തനങ്ങളിലുമൊക്കെ അവർക്ക് അവിടെ പരിശീലനം ലഭിച്ചിരുന്നു. രോഗികളെ ശുശ്രൂഷിക്കുകയും ഗ്രാമസമുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുവാൻ ടൈറ്റസിന് ഈ സബർമതി കാലഘട്ടത്തിൽ അവസരം ലഭിച്ചു. 1934 മെയ് 8-നായിരുന്നു ടൈറ്റസിൻ്റെ വിവാഹം. കോഴഞ്ചേരി ഐക്കരേത്ത് വീട്ടിൽ അന്നമ്മയായിരുന്നു ഭാര്യ. വിവാഹശേഷം ടൈറ്റസ് അന്നമ്മയെയും കൂട്ടി സബർമതി ആശ്രമത്തിലേക്കെത്തി. അന്നമ്മയും ടൈറ്റസും സബർമതി ആശ്രമത്തിൽ പ്രവർത്തനങ്ങൾ തുടർന്നു വന്നു. അന്നമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ സ്വാതന്ത്ര്യസമര പ്രവർത്തനങ്ങൾക്കും സബർമതി ആശ്രമത്തിനുമായി അദ്ദേഹം ദാനം നൽകി. ഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ടൈറ്റസിനെ ഗാന്ധിജി ടൈറ്റസ് ജി എന്നാണ് വിളിച്ചിരുന്നത്. സബർമതി ആശ്രമത്തിലെ വിദഗ്ധനായ ഡയറി മാനേജരായിരുന്നു ടൈറ്റസ്. പാൽ സംസ്കരണം, പാൽ അണുനശീകരണം, ശീതീകരണം എന്നിങ്ങനെ ഡയറി മാനേജ്മെൻറ്റിൽ ടൈറ്റസ് വിദഗ്ധനായിരുന്നു. 1930 മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. സിവിൽ നിയമലംഘന പ്രസ്ഥാനമായിരുന്നു അത്. ഉപ്പു നിയമം ലംഘിച്ചുകൊണ്ട് സത്യഗ്രഹ സമരപാതയിലൂടെ ഭാരതത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭം എന്നതായിരുന്നു ഈ സത്യഗ്രഹ സമരത്തിൻ്റെ മാർഗം. ഇതിൻ്റെ ഭാഗമായി 1930 മാർച്ച് മാസം 12-ാം തീയതി സബർമതി ആശ്രമത്തിലെ 78 അന്തേവാസികളെയും ചേർത്തുകൊണ്ട് മഹാത്മാഗാന്ധി സബർമതി ആശ്രമമുറ്റത്തു നിന്നും ദണ്ഡി കടപ്പുറത്തേക്ക് സത്യഗ്രഹ സമരയാത്ര നടത്തി.
48 ഗ്രാമങ്ങളും 4 ജില്ലകളും പിന്നിട്ട് 387.5 കിലോമീറ്റർ താണ്ടി സംഘം ദണ്ഡി കടപ്പുറത്തെത്തി. 1930 ഏപ്രിൽ 6-ാം തീയതി ഗാന്ധി ദണ്ഡി കടപ്പുറത്ത് ഉപ്പുണ്ടാക്കി നിയമം ലംഘിച്ചു. അങ്ങനെ ഇന്ത്യയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് തുടക്കം കുറിക്കപ്പെട്ടു. ടൈറ്റസും സംഘവും ദണ്ഡി കടപ്പുറത്ത് ഉപ്പുണ്ടാക്കി നിയമം ലംഘിച്ചു. 1930 മെയ് 5-ന് മഹാത്മാഗാന്ധി കരാടിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. പിന്നീട് മെയ് മാസത്തിൽ ധരാസനയിലെ ഉപ്പ് ഫാക്ടറിയിലേക്ക് സത്യാഗ്രഹികൾ സമര ജാഥയുമായി നീങ്ങി. സമരത്തിനെത്തിയ സത്യാഗ്രഹികളെ ബ്രിട്ടീഷ് പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. ക്രൂരമായ മർദ്ദനങ്ങൾ ടൈറ്റസിനും ഏൽക്കേണ്ടി വന്നു. മർദ്ദനങ്ങളേറ്റ ടൈറ്റസിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഏർവാഡ ജയിലിലും ജലാൽപൂർ ജയിലിലും നാസിക് ജയിലിലുമൊക്കെയായി തൻ്റെ തടവ് ശിക്ഷ ടൈറ്റസ് പൂർത്തിയാക്കി. ജയിൽ വിമോചിതനായ ടൈറ്റസ് 1935 സബർമതി ആശ്രമത്തോട് വിട പറഞ്ഞു. പിന്നീട് അദ്ദേഹം മധ്യപ്രദേശിലെ ഭോപ്പാലിൽ താമസമാരംഭിച്ചു. ഭാരത സർക്കാരിൻ്റെ കാർഷിക മന്ത്രാലയത്തിന് കീഴിൽ ഗസറ്റഡ് ഓഫീസറായി അദ്ദേഹം സേവനം ചെയ്തു. ഭോപ്പാലിൽ ടൈറ്റസിൻ്റെ ഭവനം ജോലി തേടിയെത്തുന്ന മലയാളികൾക്ക് വലിയ ആശ്രയമായിരുന്നു. ടൈറ്റസിന് ഏറെ ഇഷ്ടമുണ്ടായിരുന്ന ഒരു ഗാനമുണ്ടായിരുന്നു. മുഹമ്മദ് റഫിയുടെ പ്രസിദ്ധമായ സുനോ സുനോയെ ദുനിയാ വാലോ ബാപ്പു കിയെ അമർ കഹാനി എന്ന ഈ ഗാനം ടൈറ്റസ് ഏറെ നേതൃത്വവും സാമൂഹിക പ്രവർത്തനങ്ങളിൽ നേതൃത്വവുമൊക്കെ നൽകി ഭോപ്പാലിൽ അദ്ദേഹം തൻ്റെ ജീവിതം തുടർന്നു. ഇതിനിടെ അദ്ദേഹം ഒരു പുസ്തകം രചിച്ചു. The Bharat of my dreams എന്നതായിരുന്നു ആ പുസ്തകം. ഭാരതത്തെക്കുറിച്ചുള്ള ടൈറ്റസിൻ്റെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുന്ന ആ പുസ്തകം ഭോപ്പാലിൽ നിന്നും 1968 പുറത്തിറങ്ങി. 1980 ഓഗസ്റ്റ് 8-ന് ഭോപ്പാലിലെ കസ്തൂർബ ഹോസ്പിറ്റലിൽ വെച്ച് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു.
ഭോപ്പാലിലെ പുത്ലീഖർ ശ്മശാനത്തിൽ ടൈറ്റസ് തേവർതുണ്ടിയിൽ എന്ന ദേശസ്നേഹി അന്ത്യവിശ്രമം കൊള്ളുന്നു. സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ അംഗീകാരങ്ങളുടെയും നേട്ടങ്ങളുടെയും പിന്നാലെ ടൈറ്റസ് തേവർതുണ്ടിയിൽ പോയില്ല. അംഗീകാരങ്ങളൊന്നും അദ്ദേഹത്തെ തേടിയെത്തിയുമില്ല. സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിലുള്ള ഒരു പരിഗണനയും അദ്ദേഹത്തിന് സർക്കാർ തലത്തിൽ ലഭിച്ചുമില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സ്വജീവിതം കൊണ്ട് നിർണായകമായ ഏടുകൾ എഴുതി ചേർത്ത ഈ ദേശസ്നേഹി പക്ഷേ കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പോലും ഇല്ല എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്.